Om Namah Shivaya. Om Namah Shivaya.
Shri ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ കെ എസ് രാജേന്ദ്രൻ മാസ്റ്റർ. പതിമൂന്നാം തീയതി മുതൽ ശനി അതിൻ്റെ വക്രഗതി ആരംഭിക്കുകയാണ്. വരുന്ന നവംബർ ഇരുപത്തിയെട്ട് വരെ ഈ വക്രഗതി തുടരും. വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ശനി ദോഷഫലങ്ങൾ ഒന്നും തന്നെ ചെയ്യുന്നതല്ല, പകരം ധാരാളം ഗുണഫലങ്ങൾ തരുന്നതുമാണ്. അവിട്ടം പകുതി, ചതയം, പൂരിട്ടാതി മുക്കാല് എന്നീ നക്ഷത്രങ്ങൾ അടങ്ങിയ കുംഭക്കൂറുകാർക്ക് ശനിയുടെ വക്രഗതി മൂലം അനുഭവിക്കാനിടയുള്ള സാമ്പത്തിക നേട്ടവും ശുഭഫലങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. കുടുംബത്തിൽ കലഹവും ഭാര്യയും സന്താനങ്ങളുമായി വേർപാടും ഒക്കെ അനുഭവിച്ചിരുന്ന ഈ കൂറുകാർക്ക് അതെല്ലാം മാറി പുതിയ ഒരു കുടുംബ അന്തരീക്ഷം കൈവരുവാൻ പോവുകയാണ്. അകാരണമായി മറ്റുള്ളവരുമായി കലഹത്തിൽ ഏർപ്പെട്ടതിന്റെ ഫലമായി മാനസികമായ ബുദ്ധിമുട്ട് അനുഭവിച്ചവർക്കും അതുപോലെ സ്വന്തം നാട് വിട്ട് അന്യദേശത്തേക്ക് പോകേണ്ടി വന്നവർക്കുമൊക്കെ വളരെ അനുകൂലമായ സമയമാണ് ഈ വക്രഗതിയിലുള്ള ശനിയുടെ സഞ്ചാരകാലം. ശനി പൊതുവെ മന്ദഗതിയിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് മന്ദൻ എന്നൊരു പേര് കൂടി ഈ ശനി ഗ്രഹത്തിനുണ്ട്. പക്ഷേ വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ വേഗത കൂടും. അതുകൊണ്ട് തന്നെ ഭാഗ്യാനുഭവങ്ങളുടെ ലഭ്യതയും വളരെ പെട്ടെന്ന് ഉണ്ടാകുന്നതാണ്. സർവജന വിരോധം കൊണ്ട് വളരെ ബുദ്ധിമുട്ടുകയും ഒരിടത്തു നിന്നും സഹായം ലഭിക്കാതെ വരികയും അതിൻ്റെ പേരിൽ വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയും ചെയ്തവർക്ക് ഇനി വരാൻ പോകുന്നത് വലിയ സഹായത്തിൻ്റെയും അതുപോലെ നേട്ടത്തിൻ്റെയും കാലമാണ്. അകാരണമായി ഭാര്യയും സന്താനങ്ങളുമായി കലഹത്തിൽ ഏർപ്പെടുകയും അതിൻ്റെ ഫലമായി കുടുംബത്തിൽ അശാന്തി അനുഭവപ്പെടുകയും ചെയ്തവർക്ക് അതിൽ നിന്നുമൊക്കെ ഒരു മോചനം ലഭിക്കുന്നതും വലിയ സമാധാനവും സന്തോഷവും കളിയാടുന്ന ഒരു കുടുംബജീവിതം നയിക്കുവാൻ അവസരം ഉണ്ടാകുന്നതുമാണ്. ഈ കൂറുകാർക്ക് ശനി പന്ത്രണ്ട് ഒന്ന് ഭാവത്തിന്റെ അധിപന്മാരാണ്. അതുകൊണ്ട് തന്നെ ധാരാളം പാഴ്ചെലവുകളും രോഗദുരിതങ്ങളുമൊക്കെ ഈ കൂറുകാർ അനുഭവിച്ചു വരികയായിരുന്നു. അതിൽ നിന്നുമെല്ലാം ഒരു മോചനമാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. അനുഭവിച്ചിരുന്ന രോഗദുരിതങ്ങൾക്കും കഷ്ടതകൾക്കുമൊക്കെ ഒരു ശമനം വരുന്നതും വലിയ ആരോഗ്യത്തോടെ ഈ കൂട്ടർക്ക് കഴിയുവാൻ സാധിക്കുന്നതുമാണ്. ശാരീരികമായും മാനസികമായും വലിയ ഉന്മേഷം ഇവർക്ക് ഉണ്ടാകും.
അതുപോലെ അനാവശ്യമായിട്ട് പണം ചെലവായതിൻ്റെ പേരിൽ സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചവർക്ക് അതിൽ നിന്നൊക്കെ ഒരു മാറ്റം ഉണ്ടാകാൻ പോവുകയാണ്. വലിയ സാമ്പത്തിക വരുമാനം ഉണ്ടാവുകയും ചെലവുകൾ നിയന്ത്രിക്കാൻ കഴിയുകയും ചെയ്യുന്നതോടെ സാമ്പത്തിക ഭദ്രത നേടുവാൻ ഈ കൂറുകാർക്ക് സാധിക്കുന്നതാണ്. പല വിധത്തിലുള്ള സാമ്പത്തിക സഹായങ്ങൾ ലഭിച്ചുകൊണ്ടേ ഇരിക്കും. വളരെ കാലമായി കിട്ടുവാൻ അർഹതപ്പെട്ട സഹായങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ലഭിക്കും. ചിട്ടികളും ലോണുകളും ഒക്കെ പാസ്സാകാത്തവർക്ക് അതിനൊക്കെ പെട്ടെന്ന് അനുമതി ലഭിക്കുന്നതാണ്. തങ്ങളുടെ പെരുമാറ്റ ദൂഷ്യം കൊണ്ടോ അല്ലെങ്കിൽ മോശം സാഹചര്യം മൂലമോ മറ്റുള്ളവരുമായിട്ട് അസത്യങ്ങൾ പറയേണ്ടി വന്നവർക്ക് ആ കാലം അവസാനിക്കാൻ പോവുകയാണ്. എല്ലാവരുമായി സത്യസന്ധമായി സംസാരിക്കുവാനും ആത്മാർത്ഥമായി പെരുമാറുവാനും സ്നേഹത്തോടെ ഒരുമയോടെ കഴിയുവാനുമുള്ള ഒരു അവസരമാണ് വരാൻ പോകുന്നത്. സാമ്പത്തികമായ വലിയ ഉണർവ് ഈ കൂറിൽ ജനിച്ചവർക്ക് ഉണ്ടാകാൻ പോവുകയാണ്. കടബാധ്യതയൊക്കെ ഒഴിഞ്ഞ് ഒരു സാമ്പത്തിക ഭദ്രത ഇവരുടെ ജീവിതത്തിൽ കൈവരും. വിദ്യാഭ്യാസപരമായും വലിയ ഉയർച്ചയാണ് ഈ കൂറിൽ ജനിച്ചവർക്ക് വരാൻ പോകുന്നത്. തങ്ങൾ ആഗ്രഹിക്കുന്ന കോഴ്സുകൾക്ക് ചേരുവാൻ ഈ കൂറിൽ ജനിച്ച വിദ്യാർത്ഥികൾക്ക് ഇടവരും. അതുപോലെ ഇപ്പോൾ ഉയർന്ന കോഴ്സുകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് വലിയ വിജയം ആ കോഴ്സിൽ നേടുവാനും അവസരം ലഭിക്കുന്നതാണ്. ഉദ്യോഗസ്ഥന്മാർക്കും മറ്റും അനുകൂലമായ സ്ഥലമാറ്റങ്ങളും പ്രൊമോഷനുകളും ഒക്കെ ലഭിക്കാൻ ഇടവരും. ശാരീരികമായ വിഷമതകളൊക്കെ മാറി വലിയ ഉണർവും ഉന്മേഷവും കൈവരുന്നതോടെ കർമ്മരംഗത്ത് വലിയ പുരോഗതിയാണ് വരാൻ പോകുന്നത്. ഇതുവരെ വലിയ കഷ്ടനഷ്ടങ്ങൾ സഹിച്ച് മുന്നോട്ട് പോയിരുന്ന കർമ്മരംഗം പുതിയ ഒരു വഴിത്തിരിവിലേക്ക് മാറുകയാണ്. പുതിയ കർമ്മരംഗങ്ങൾ കണ്ടെത്തുവാനും അവയിൽ നിന്നും വലിയ നേട്ടങ്ങൾ കൈവരുവാനും ഈ കൂറിൽ ജനിച്ചവർക്ക് അവസരം വരാൻ പോവുകയാണ്. കൊടുക്കൽ വാങ്ങലുകളിൽ വളരെ അനുകൂലമായ സാഹചര്യമാണ് വരാൻ പോകുന്നത്. വളരെ കാലമായി കിട്ടാത്ത കടങ്ങളൊക്കെ ലഭിക്കുകയും അതുപോലെ തങ്ങൾക്കുള്ള ബാധ്യതകളൊക്കെ പെട്ടെന്ന് തന്നെ കൊടുത്ത് തീർക്കുവാനും സാധിക്കുന്നതാണ്. പുതിയ വാഹനങ്ങൾ വാങ്ങിക്കുവാനും വസ്തു വാങ്ങിക്കുവാനുമൊക്കെ അനുകൂലമായ സമയമാണ് ഈ കൂറുകാർക്ക് വരാൻ പോകുന്നത്. ദീർഘകാല നിക്ഷേപം നടത്തുവാനുള്ള അനുകൂല സമയമാണ് ഇപ്പോൾ കൈവന്നിരിക്കുന്നത്. വാക് സാമർഥ്യം കൊണ്ട് മറ്റുള്ളവരെ സ്വാധീനിക്കുവാനും അതിലൂടെ വലിയ നേട്ടങ്ങൾ നേടിയെടുക്കാനും ഇവർക്ക് കഴിയും. കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ഐശ്വര്യവും കൈവരും. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സഹായവും സഹകരണവും കൂടുതലായി അനുഭവപ്പെടും. വക്രഗതിയിലുള്ള ശനി ഈ കൂറുകാർക്ക് നൽകുന്ന ഗുണഫലങ്ങൾ കൂടുതൽ പുഷ്ടിപ്പെടുത്തുന്ന രീതിയിലാണ് വ്യാഴത്തിൻ്റെയും സ്ഥിതി. ഈ കൂറുകാർക്ക് വ്യാഴം അഞ്ചാം ഭാവത്തിലാണ്. അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം വലിയ ധനാഗമനവും അതുപോലെ ബന്ധുബലവും ഉണ്ടാക്കിക്കൊടുക്കും. ഇതുവരെ ലഭിക്കാതിരുന്ന ബന്ധുക്കളുടെ സഹായവും അതുപോലെ സുഹൃത്തുക്കളുടെ സഹായവും വലിയ തോതിൽ ലഭിക്കുവാൻ ഇടവരും. നാനാവിധത്തിലുള്ള സാമ്പത്തിക നേട്ടം അനുഭവിക്കുവാൻ ഇവർക്ക് യോഗമുണ്ട്. ഉയർന്ന തലത്തിലുള്ള സ്ഥാനമാനങ്ങൾ ഇവരെ തേടിയെത്തുന്നതാണ്. സർക്കാരിൽ നിന്നും ചില ബഹുമതികളും ആനുകൂല്യങ്ങളും ഒക്കെ ഉടൻ തന്നെ ഇവർക്ക് ലഭിക്കുവാൻ ഇടയുണ്ട്. വളരെ തന്ത്രപരമായും ബുദ്ധിപരമായും മുന്നോട്ട് നീങ്ങുന്നവർക്ക് വലിയ ഉയർച്ചയാണ് വരുവാൻ പോകുന്നത്. ആലസ്യം വെടിഞ്ഞ് ഊർജ്ജസ്വലതയോടെ കർമ്മരംഗത്ത് ഇറങ്ങുകയാണെങ്കിൽ വലിയ ജീവിത വിജയം നേടുവാൻ ഇവർക്ക് കഴിയും എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ അനുകൂല സാഹചര്യം പരമാവധി പ്രയോജനപ്പെടുത്തി വലിയ ജീവിത വിജയം ഈ കൂറിൽപ്പെട്ടവർക്ക് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ജ്യോതിഷ ആവശ്യങ്ങൾക്കായി എൻ്റെ വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.